എൻ്റെ ചെല്ല മോനാണ് എന്നെ നോക്കണത്, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം എൻ്റെ മോനായിരുന്നു. അവൾ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പം കറക്റ്റായി എല്ലാം ഇവളെന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ എല്ലാം ആ വീഡിയോയിൽ അവൻ കണ്ടു. അപ്പോഴത്തേക്കും അവൻ്റെ മനസ്സ് അന്നേരം നമ്മൾ എന്തെങ്കിലും ചെയ്യുമെന്നാണ് വിചാരിച്ചത്.
ഉമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. ഞങ്ങളെയൊക്കെ വിട്ടു പോയ എങ്ങനെ തോന്നി കേട്ടോ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ.
അപ്പോ ഇതിനുവേണ്ടി യഥാർത്ഥത്തിൽ ആ ആണിനെ ബലിയാടാക്കുക. അപ്പൊ ഉമ്മയെ കായികമായി ആക്രമിക്കുന്നത്, ഭർത്താവിനെ കായികമായി ആക്രമിക്കുന്നത്, എങ്ങനെങ്കിലും ആ ബന്ധം പൊട്ടിക്കണമെന്നും തുടങ്ങിയ കാര്യങ്ങൾ വെളിയിൽ പോകണമെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അതുള്ളത്. സുനീർ ഭാര്യയുടെ ഭാഗത്തു നിന്നുള്ള മാനസികമായ പീഡനങ്ങളും ചില വ്യാജ പരാതികളും കുടുംബത്തിനെതിരെയുള്ള അധിക്ഷേപങ്ങളും മറ്റും കാരണം മനംനൊന്താണ് അദ്ദേഹം നമ്മളെ വിട്ടുപിരിയുന്നത്. ശനിയാഴ്ച രാവിലെ 2:45 വരെ അദ്ദേഹം സാമൂഹ്യ മാധ്യമത്തിൽ ഉണ്ടായിരുന്നു. ഭാര്യയോട് സംസാരിക്കുന്നതിന്റെ തെളിവുകളും സ്ക്രീൻഷോട്ടുകളും മറ്റുമുണ്ട്. അതിനുശേഷം ഞങ്ങൾ പോലീസിൽ അപ്രോച്ച് ചെയ്യുകയും മറ്റും ചെയ്തു. പക്ഷേ പോലീസുകാരുടെ കുറ്റമാണെന്ന് ഞാൻ പറയുന്നില്ല. പോലീസുകാർ പലപ്പോഴും പറയുന്നത് ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ഒരു ആക്ഷൻ എടുക്കാൻ നമുക്ക് വകുപ്പില്ല. അപ്പൊ ആത്മഹത്യാ പ്രേരണയ്ക്കാണ് ഒരു വകുപ്പ് ഇട്ട് കുറ്റം വരണമെന്ന് ചോദിച്ചു, അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ അതിൽ പ്രതിയാക്കണമെന്ന് പറഞ്ഞത്. പക്ഷെ യാതൊരു കാരണവശാലും പോലീസിന്റെ ഭാഗത്തു നിന്ന് അനുകൂലമായ സമീപനം ഉണ്ടായിട്ടില്ല. പോലീസുകാരെ കുറ്റമായി പറയുകയല്ല, രണ്ടോ മൂന്നോ ദിവസം പോലീസുകാരോടെ വന്നുപോലുമില്ല. ഞാൻ വീട്ടിലെത്തിയതിനു ശേഷം മംഗലപുരം പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവിടുത്തെ പോലീസുകാരെ കാണുകയും സംസാരിക്കുകയും ചെയ്തു. അവരെ എന്നിട്ടാണ് അടുത്ത ദിവസം ആ വീട്ടിലേക്ക് ചെന്നത് പോലും. സുനീറിന് 29 വയസ്സാണ് പ്രായം. ആ പുരുഷന്മാർക്ക് പലപ്പോഴും ഉണ്ടാകുന്ന യഥാർത്ഥത്തിലുള്ള ഇത്തരം വേദനകൾ, പ്രശ്നങ്ങൾ, വ്യാജ പരാതികൾ വരുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തെ അപമാനിക്കുമ്പോൾ തുടങ്ങിയ കാര്യങ്ങൾ സമൂഹത്തിൽ വേണ്ട രീതിയിൽ അഡ്രസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്, വലിയൊരു ഉദാഹരണമാണ് സുനീർ അടക്കമുള്ള ആൾക്കാർ.
എൻ്റെ മോൻ വെള്ളിയാഴ്ച രാത്രി വണ്ടി ഓടാൻ പോയിട്ട് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല സന്തോഷവനായിട്ടാണ് റൂമിൽ ചെന്ന് കിടന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചെന്നിട്ട് എനിക്ക് അറിഞ്ഞൂടാ. രാത്രി ആ പെണ്ണുമായിട്ട് വിളിച്ച് ചാറ്റ് ചെയ്തെന്നാണ് അവൻ കത്തിലെഴുതിയിരിക്കുന്നത്. കത്തിലെഴുതിയിട്ടുണ്ട്, എല്ലാ തെളിവുകളും അവൻ എഴുതിയിട്ടുണ്ട്. അപ്പൊ അവൻ എൻ്റെ മോനിക്ക് നീതി കിട്ടണം, ഈ സത്യം എല്ലാം വെളിപ്പെടുത്തണം. എന്താണ് ഇത് സത്യം എന്നുള്ളത് വെളിപ്പെടുത്തി എൻ്റെ മോനിക്ക് നീതി കിട്ടണം. നീതി കിട്ടിയാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. എനിക്ക് സഹിക്കാൻ പറ്റണില്ല. എൻ്റെ പൊന്നു മോനാണ് എന്നെ നോക്കണത്.
എൻ്റെ ചെല്ല മോനാണ് എന്നെ നോക്കണത്, എൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുന്നതും എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എല്ലാം എൻ്റെ മോനായിരുന്നു. എവളെ കെട്ടിക്കൊണ്ട് വന്നിട്ടും എൻ്റെ മോനിക്കൊരു വിഷമം ഉണ്ടാവരുതെന്ന് പറഞ്ഞ് ഞാൻ അവളെ പൊന്നു പോലെയാണ് ഞാൻ നോക്കിയത്. അവക്കൊന്നിനും ഒരു ബുദ്ധിമുട്ടില്ല, ഒന്നിനും ഒരു ബുദ്ധിമുട്ടില്ല. അവളെ കോളേജിൽ ഞാൻ കൊണ്ടാക്കി വിളിച്ചോണ്ട് വരും. അവൾ പറയുന്ന സാധനം അപ്പോഴും ഞാൻ വാങ്ങിച്ചു കൊടുക്കും. എന്നിട്ട് അവള് ഒരുപാട് നാടകങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിൽ വന്ന് കാണിച്ച് എൻ്റെ മോനെ ഒരുപാട് ഭീഷണിപ്പെടുത്തി. കല്യാണം കഴിഞ്ഞപ്പോൾ 3-ൻ്റെ അന്ന് തൊട്ട് എൻ്റെ മോൻ വന്ന് എന്നെ ഉറങ്ങി കിടന്നപ്പം വന്ന് വിളിക്കണം, ഉമ്മ അമ്മ പെട്ടെന്ന് വാ, അസ്ന ബോധം ഇല്ലാതെ കിടക്കണം. എന്തിടാ ഇങ്ങനെ സംഭവിച്ച? അത് എന്താ അമ്മ എനിക്ക് അറിഞ്ഞുകൂടാ, അവൾക്ക് ബോധമില്ല. അങ്ങനെ അവൻ തട്ടി തട്ടി ഉണർത്തിയിട്ട് അവള് എണീച്ചപ്പോൾ അവളെ ഉമ്മാട്ടെ വിളിച്ചമ്മ രാത്രി വിളിച്ച് പറഞ്ഞപ്പം പറഞ്ഞ് അവൾ അങ്ങനെ തന്നെയാണ്, അവൾ ബോധമില്ലാതെ കിടക്കും, കുറച്ച് കഴിയുമ്പം അത് ശരിയാവും. അവളെ സഹോദരനും പറഞ്ഞ് അളിയൻ പേടിക്കണ്ട, അവൾ പിന്നീട് ശരിയാവുമെന്ന്. പക്ഷെ അതേ സംഭവം നിരന്തരം ആ റൂമിനകത്ത് അത് നടന്ന് വരെയായിരുന്നു. അവൻ വെളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല. അവസാനം ഒരു ദിവസം എൻ്റെ മോനെ അടിച്ച്, എൻ്റെ മുമ്പിലിട്ട് അടിച്ച് അവർ പ്രശ്നമായി. വീണ്ടും ഇനി വെളിയിൽ എന്നെ വിളിച്ച് ഞാൻ ഓടിച്ചെന്നപ്പോഴത്തേക്ക് എൻ്റെ മുമ്പായിട്ട് അടിച്ച്. അങ്ങനെയാണ് അവളെ വീട്ടിൽ പോയിട്ട് അന്ന് അവളെ കൊണ്ടുവന്ന് ഞങ്ങൾ പോയി കൊണ്ടുവന്ന് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ലാസ്റ്റ് വീണ്ടും ഇതിനെ ചൊല്ലി വീണ്ടും പ്രശ്നമുണ്ടായി. കോളേജിൽ പോയി അവള് കള്ളം പറഞ്ഞ്. ഇവള് രാവിലെ 7 മണിക്ക് നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങും, വൈകുന്നേരം 6 മണിയാകുമ്പം ഞങ്ങളെ വീട്ടിൽ തിരിച്ചു വരും. നീ എവിടെ പോയിട്ട് വന്ന അസ്ന? അത് ബസ് കിട്ടിയില്ല, ഞാൻ നടന്നാണ് വന്നത്, എനിക്ക് പറ്റിയില്ല, അങ്ങനെയാണ് ഇപ്പം വന്നെത്തിയെന്ന്. എനിക്ക് സംശയം ഉണ്ടായി. ഞാൻ കോളേജിൽ ഒരു ദിവസം 3 മണിക്ക് ഞാൻ കോളേജിൽ പോയി. കോളേജിൽ പോയിട്ട് കോളേജിനകത്ത് അവർ അപ്പോഴും വിട്ടില്ലായിരുന്നു. 4:15 വിടും. അത് ആ സമയം വരെ ഞാൻ അവിടെ നിന്നിട്ടും ഇവളെ കണ്ടില്ല. വിട്ട് കോളേജ് വിട്ട് അവളെ ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിൻ്റെ കേട്ട് അസ്ന വന്നില്ലേ എന്നിട്ട് അസ്ന വന്നു എവിടെ എന്നിട്ട് ആ കൊച്ചുങ്ങളൊന്നും പറയാതെ അങ്ങ് പോയി. അപ്പോൾ തന്നെ ഞാൻ ഫോൺ വിളിച്ചപ്പോഴത്തേക്ക് അവൾ പറഞ്ഞു പള്ളിപ്പുറത്ത് നിൽക്കണം. ഞാൻ കേട്ട് നിന്റെ കോളേജിൽ ഞാൻ നിൽക്കുകയല്ലേ, നീ എങ്ങനെ അവിടെ പോയി? അത് ഞാൻ മാഡത്തിൻ്റെ കൂടെ വന്നതാണ്, കേക്ക് ഓർഡർ ചെയ്യാൻ വന്നതാണ് എന്ന് പറഞ്ഞു. വീണ്ടും അവൾ കള്ളത്തനം പറഞ്ഞിട്ട് നീ കള്ളം പറയല്ലേ എന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ എല്ലാം റെക്കോർഡുണ്ട്, കള്ളം പറയല്ലേ എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് വെച്ചിട്ട് ഇവള് വീട്ടിൽ വന്ന്, ഞാനും വീട്ടിൽ വന്നു. എന്നിട്ട് ചോദിച്ചപ്പോഴത്തേക്ക് അവൾ ഒരുപാട് കള്ളത്തനം പറഞ്ഞു. ഞാൻ അവിടെ പോയി ഇവിടെ പോയി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കള്ളങ്ങളും പറഞ്ഞ് എന്നെ അടിക്കുക വരെ ചെയ്ത് ആ രാത്രി അടിച്ച്. വീണ്ടും അന്ന് രാത്രി മോൻ ഓട്ടം പോയിട്ട് വന്നപ്പോൾ വീണ്ടും അവൻ്റെ കയ്യിൽ പ്രശ്നം ഉണ്ടാക്കി വീണ്ടും ഒരടി അവനെ അടിച്ച്.
അടിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ആയപ്പോൾ അവൻ എന്തോ പറഞ്ഞ് നല്ല കാര്യം പറഞ്ഞിട്ടാണ് അവളെ സമാധാനപ്പെടുത്തിയിട്ട് അവൻ വണ്ടി ഓട്ടം പോയി. നേരം വെളുത്തപ്പോൾ രാവിലെ ചായ ഇട്ട് കുടിച്ചിട്ട് ഇവൾ അവിടെ വീട്ടിനകത്തിരുന്ന് ഇവള് ഫോണിൽ സംസാരിക്കണം. രാവിലെ മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയും സംസാരിക്കണം. ഞങ്ങൾ അറിയണില്ല. ഞാനോ എൻ്റെ മോനോ എൻ്റെ മോളോ അറിഞ്ഞിട്ടില്ല. ഇവൾ ആർക്ക് വിളിക്കുന്നു, ആരെ സംസാരിക്കണോ ഒന്നും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. അവളെ ഞങ്ങൾ ആരും ഉപദ്രവിച്ചിട്ടുമില്ല. ഇത് സത്യമാണ് പറയുന്നത്, ആരും ഉപദ്രവിച്ചിട്ടില്ല. അവൻ്റെ കൂടെ പഠിക്കണ കൂടെ ഉള്ള പയ്യൻ തന്നെ പറഞ്ഞ വർക്കല ഉള്ള ഒരു കൊച്ചുമായിട്ട് അവള് ചാറ്റ് ചെയ്യണ ഒരു പയ്യനുമായിട്ട് എന്നവൻ്റെ പറഞ്ഞപ്പോൾ അവനിക്ക് വിഷമം തോന്നി. അവൻ ആദ്യമൊക്കെ മിണ്ടിയില്ല. പിന്നെ അവൻ ആ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ, അവൾ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പം കറക്റ്റായി എല്ലാം ഇവളെന്തൊക്കെ സംസാരിച്ചിട്ടുണ്ടോ വിളിച്ചിട്ടുണ്ടോ എല്ലാം ആ വീഡിയോയിൽ അവൻ കണ്ടു. അപ്പോഴത്തേക്കും അവൻ്റെ മനസ്സ് അന്നേരം നമ്മൾ എന്തെങ്കിലും ചെയ്യുമെന്നാണ് വിചാരിച്ചത്. അവൻ പിടിച്ചു നിന്ന്. എന്നിട്ട് രാവിലെ അവിടെ പോയി ചോദിച്ചിട്ട് അവളൊന്നും ഏറ്റില്ല. പിന്നെ അവൾ പെറ്റീഷൻ കൊണ്ട് കൊടുത്തപ്പോഴത്തേക്ക് അവിടെ വിളിപ്പിച്ച് കാര്യം പറഞ്ഞു. അവൾ അവിടെയും സ്റ്റേഷനിലും ഏറ്റില്ല. ഒടുക്കം ആ SI ആ പയ്യനെ വിളിപ്പിച്ചപ്പോഴത്തേക്ക് ആ പയ്യൻ സമ്മതിച്ച്. ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത്, ഈ മെസ്സേജ് എത്രയും ഞാൻ തന്നെയാണ് ഇട്ടത്, അവളും എനിക്ക് മറുപടി തന്നിട്ടുണ്ട് എന്ന് സമ്മതിച്ച് SI പറഞ്ഞ് ഇതൊക്കെ കേട്ട് ഈ മെസ്സേജ് കേട്ടപ്പം ആ SI എന്നാ എനിക്ക് തലയ്ക്ക് ഭ്രാന്തെടുക്കണം, നിങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയി, നിങ്ങൾ കോടതിയിൽ പോയി, എനിക്കിത് പരിഹരിക്കാൻ പറ്റില്ല, നിങ്ങൾ കോടതിയിൽ പോയി എന്ന് പറഞ്ഞ് ആ ചെറുക്കനെയും പറഞ്ഞ് വിട്ട് ഞങ്ങളെയും പുറത്തിറക്കി. പുറത്തിറക്കിയതിന് ശേഷമാണ് വീണ്ടും ഈ പോലീസുകാരൻ ഞങ്ങളടുത്ത് എൻ്റെ അടുത്ത് മര്യാദയില്ലാതെ സംസാരിച്ച്. ഞാൻ വിചാരിച്ച് നാണക്കേടല്ലേ, നമ്മൾ അവിടെ നിന്നൊരു വിഷയം ഉണ്ടാക്കണ്ട, എൻ്റെ മോനിക്കും താങ്ങാൻ പറ്റൂല അത്, അതുകൊണ്ട് ഞാൻ അവിടെ പറഞ്ഞില്ല. ഇവള് വീണ്ടും പിറ്റേന്ന് വനിതാ കോടതിയിൽ പോയി. അവിടെ പോയി അവിടെ പരാതി കൊടുത്തപ്പോൾ അവിടെ പരാതി കൊടുത്തപ്പോഴത്തേക്ക് അവർ ഞങ്ങളെ വിളിപ്പിച്ച് പിറ്റേന്ന് രാവിലെ വണ്ടി ഒതുക്കിയിട്ടിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. ഇവള് പറഞ്ഞ പരാതിയിൽ ഓർത്ത് ഞങ്ങളെല്ലാം പറഞ്ഞ് സംസാരിച്ച് തെളിവ് സഹിതം അവരെ കാണിച്ച് ആദ്യത്തെ ദിവസം. അങ്ങനെ അവിടെ തെളിവ് സഹിതം അവിടെ കാണിച്ചപ്പോൾ അവരും പറഞ്ഞ് അത് ശരി തന്നെ ഇരിക്കട്ട്, അവിടെ ഉള്ള വക്കീൽ പറഞ്ഞതാണ്, നിങ്ങൾ പിന്നെ കേസ് കോടതിപരമായി പോകണം, അല്ലെങ്കിൽ നിങ്ങൾ പള്ളിപരമായി പോകണം, എന്നാലും നിങ്ങൾ കോടതിയിൽ വന്നേ പറ്റൂ, അത് കോടതി വഴി കേസെടുക്കും, ഇല്ലാത്തതൊക്കെ ഞങ്ങൾ ചേർത്തെഴുതും. അപ്പൊ എൻ്റെ മോൻ പറഞ്ഞു ശരി, നിങ്ങൾ എഴുതുമെങ്കിൽ എഴുതി, കോടതിയിൽ വേണമെങ്കിൽ ഞാൻ വരാം, എന്നെ ജയിലിൽ കിടത്തുമെങ്കിൽ ഞാൻ കിടക്കാം. അങ്ങനെ തയ്യാറായ മോൻ ഇതെങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ. അവനിക്ക് വേണ്ടാന്ന് തന്നെയാണ് അവൻ പറഞ്ഞോണ്ടിരുന്നത്. എങ്ങനെ ഇത് സംഭവിച്ചെന്നേട്ടാ എനിക്ക് അറിഞ്ഞൂടാ.
എന്റെ സഹോദരനത് പറ്റിയതുപോലെ ഒരു പുരുഷന്മാരെങ്കിലും മരിക്കാൻ പാടില്ല. അത്രയ്ക്ക് വേദനയുണ്ട്. താത്താമാരും മക്കളും ഉമ്മ എന്ന് പറഞ്ഞാൽ അവർക്ക് ജീവനാണ്. ഞങ്ങളെയൊക്കെ വിട്ടു പോകാൻ എങ്ങനെ തോന്നി കേട്ടോ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഞങ്ങളെ കൊണ്ട് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല ഞങ്ങളെ സഹോദരൻ ഞങ്ങളെ വിട്ടിട്ട് പോയത്. ഞങ്ങൾക്ക് നീതി കിട്ടണം. എന്റെ സഹോദരന്റെ മരണത്തിന് അവർക്ക് ശിക്ഷ തന്നെ വാങ്ങിക്കൊടുക്കണം. ഞങ്ങൾ എത്ര അറ്റം വരെയും പോകും.
ആരെന്ത് പറഞ്ഞാലും ശരി, ഞങ്ങൾക്ക് അതിൻ്റെതായ തെളിവെല്ലാം ഞങ്ങളുടെ അടുത്തുണ്ട്. എന്റെ സഹോദരൻ നീതി കിട്ടിയേ പറ്റൂ. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി അനുകൂലിച്ച് നിൽക്കണം.
ഇത് അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിലെ മരണമൊഴിയിലെ ഒരുപക്ഷെ ഒരുപാട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അത് നമ്മൾ പോലീസിന് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മാധ്യമങ്ങളും പൊതുസമൂഹങ്ങളും വായിക്കേണ്ട കാര്യമാണ്. എന്റെ മരണശേഷമെങ്കിലും എന്റെയും എന്റെ കുടുംബത്തിന്റെയും നിരപരാധിത്വം തെളിയണം. എന്നിൽ നിന്നും പണം തട്ടിയെടുക്കാൻ നോക്കുന്നതാണ്. അതായത് ഇദ്ദേഹത്തിനെതിരെ വ്യാജ പരാതികളും മറ്റും കൊടുത്ത് എന്നിൽ നിന്ന് പണം തട്ടിയെടുക്കാൻ നോക്കുന്നതാണ്. എന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ കൊടുത്തേനെ, പക്ഷെ എന്റെ കയ്യിൽ ഇല്ല. അതായത് പലപ്പോഴും ഇവരില്ലാത്ത കാര്യങ്ങൾ കൂടുതൽ സ്വത്തുണ്ട്, ഉരുപ്പടിയുണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്നത്, ഞാൻ മരിച്ചു കഴിഞ്ഞെങ്കിലും എനിക്കിത് നീതി കിട്ടണം, ഇത് അന്വേഷിച്ച് തക്കതായ ശിക്ഷ അവർക്ക് വാങ്ങിക്കൊടുക്കണം എന്ന അപേക്ഷയാണ് എനിക്കുള്ളത്. ഇത് ഒരു പുരുഷന്റെ അല്ല, ഒരുപാട് പുരുഷന്മാരുടെ നിസ്സഹായമായ അവസ്ഥയാണ്. ഇത് സംഭവിച്ചിട്ട് ഒരുപാടൊന്നും അല്ല, കഴിഞ്ഞ ആഴ്ച മാത്രമാണ് ഇത് സംഭവിച്ചത്. നമുക്ക് ഒരാഴ്ചയിൽ ഇപ്പറേ ആയിട്ടുള്ളൂ. അതായത് ഒന്നും ചെയ്യാനില്ല. അതായത് ഞാൻ പോലീസ് സ്റ്റേഷന്റെ പേരും കൂടെ എടുത്ത് പറയുന്നു, മാറ്റി പറഞ്ഞ മംഗലപുരം അടക്കമുള്ള പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരടക്കം ഒരു പെൺകുട്ടി പരാതി പറയുമ്പോൾ അതെല്ലാം സത്യമാണ് എന്നുള്ള തെറ്റിദ്ധാരണയിൽ പയ്യനെയും പയ്യന്റെ വീട്ടുകാരെയും എന്താ പറയണ വേട്ടയാടുകയാണ്. ഈ പെൺകുട്ടി പറയുന്നത് കള്ളമാണോ സത്യമാണോ എന്നൊന്നും പോലീസുകാർ അന്വേഷിക്കുന്നില്ല. പെൺകുട്ടി പറയുന്നതല്ല അപ്പം ശരിയാണ് എന്ന് പറയുന്നുള്ള മുൻവിധിയാൽ ആൾക്കാരിത് പെരുമാറുകയാണ്. ഇത് മരണമൊഴിയായിട്ട് എടുക്കണം. ഇതൊരു ആത്മഹത്യാക്കുറിപ്പാണ്. അതുകൊണ്ട് തന്നെ മരണമൊഴിയുടെ നിയമസാധുതയുണ്ട്. മരണശേഷമെങ്കിലും എനിക്ക് നീതി കിട്ടണം എന്നൊരാള് എഴുതി വെച്ചിട്ട് അദ്ദേഹം ആത്മഹത്യ ചെയ്യുക. വ്യാജ പരാതികൾ 100% ആ പയ്യനെ മാനസികമായി പീഡിപ്പിച്ച് ഇല്ലാത്ത കാശ് തട്ടിയെടുക്കാൻ നോക്കുന്നതിന്റെ ഭാഗമായിട്ട് ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യാൻ.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.